നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. എസ് ബി ഐയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഒഴിവുകൾ വന്നിട്ടുണ്ട്. കേരളത്തിലും അവസരമുണ്ട്. അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. S B I, State Bank of India കരാർ അടിസ്ഥാനത്തിൽ സ്പെഷ്യലിസ്റ്റ് കേഡർ ഓഫീസർ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കേരളമടക്കം പതിനേഴ് സംസ്ഥാനങ്ങളിലെ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഒഴിവുകൾ നികത്താനാണ് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് ലക്ഷ്യമിടുന്നത്. ഡിസംബർ ഇരുപത്തിമൂന്നാണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക website S B I dot bank dot in web career current openings എന്നാണ് സന്ദർശിക്കേണ്ടത്. V P Wealth, S R M, A V P Wealth R M, Customer Relationship Executive എന്നീ തസ്തികകളിലേക്കാണ് നിയമനം. അഞ്ചു വർഷത്തേക്കാണ് നിയമനമുണ്ടായിരിക്കുക. ബാങ്ക് നിശ്ചയിച്ചിട്ടുള്ള ഏതെങ്കിലും വ്യവസ്ഥകൾ പാലിക്കുന്നതിന് വിധേയമായി ബാങ്കിന്റെ വിവേചനാധികാരത്തിൽ നാല് വർഷത്തേക്ക് കൂടി പുതുക്കാവുന്നതാണ്. വി പി വെൽത്ത് ഉയർന്ന റാങ്കിന് നാൽപ്പത്തിനാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ വാർഷിക ശമ്പളം ലഭിക്കും. A V P Wealth R എമ്മിന് മുപ്പത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയായിരിക്കും വാർഷിക ശമ്പളം. കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവിന് ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ശമ്പളം. വി പി ഹെൽത്തിൽ അഞ്ഞൂറ്റി ആറ് ഒഴിവുകളും എ വി പി ഹെൽത്തിൽ ഇരുന്നൂറ്റി ആറ് ഒഴിവുകളും കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് ഒഴിവുകളുമാണ് ബാങ്കിൽ ഉള്ളത്. കേരളത്തിലെ ഒഴിവുകളെല്ലാം തിരുവനന്തപുരത്താണ്. എ വി പി വെൽത്ത് അറുപത്തി ആറ് ഒഴിവുകൾ കൂടിയുണ്ട്. A V P Wealth R M സെക്ഷനിൽ പതിനൊന്നും കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് മുപ്പത്തിയഞ്ച് ഒഴിവുകളുമാണ് ഉള്ളത്. ഓരോ തസ്തികയിലേക്കും ആവശ്യമായ വിദ്യാഭ്യാസ മാനദണ്ഡങ്ങൾ വ്യത്യസ്തമാണ്. അതിനാൽ അപേക്ഷകർ അപേക്ഷിക്കുന്ന തസ്തികയിലേക്കുള്ള യോഗ്യത പരിശോധിക്കുന്നതിന് ഔദ്യോഗിക അറിയിപ്പ് വിശദമായി പരിശോധിക്കണം. അഭിമുഖത്തിൽ ലഭിക്കുന്ന സ്കോറുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം അവരോഹണ ക്രമത്തിലായിരിക്കും മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ഒന്നിലധികം ഉദ്യോഗാർത്ഥികൾ കട്ട് ഓഫ് മാർക്ക് നേടിയിട്ടുണ്ടെങ്കിൽ അത്തരം ഉദ്യോഗാർത്ഥികളെ മെറിറ്റിൽ പ്രായമനുസരിച്ച് അവരോഹണ ക്രമത്തിൽ റാങ്ക് ചെയ്യും. എസ് ബി ഐ വെബ്സൈറ്റായ S B I dot bank in web careers current ഓപ്പണിംഗ്സിൽ ലഭ്യമായ ലിങ്ക് വഴി അപേക്ഷകർ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുകയും internet banking, debit card, credit card മുതലായവ ഉപയോഗിച്ച് അപേക്ഷാ ഫീസ് അടയ്ക്കുകയും വേണം. അപേക്ഷകർ ആദ്യം അവരുടെ ഏറ്റവും പുതിയ ഫോട്ടോയും ഒപ്പും സ്കാൻ ചെയ്യണം. ഫോട്ടോയും ഒപ്പും അപ്ലോഡ് ചെയ്യാത്ത പക്ഷം ഓൺലൈൻ അപേക്ഷ രജിസ്റ്റർ ചെയ്യില്ല. അപേക്ഷ പൂർണ്ണമായും പൂരിപ്പിച്ചു കഴിഞ്ഞാൽ സബ്മിറ്റ് ചെയ്യാം. അപേക്ഷ ഒറ്റയടിക്ക് പൂരിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇതിനകം നൽകിയ വിവരങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് സേവ് ചെയ്യാൻ കഴിയും. വിവരങ്ങൾ അപേക്ഷ സേവ് ചെയ്യുമ്പോൾ സിസ്റ്റം താൽക്കാലിക രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും സൃഷ്ടിക്കും. അത് സ്ക്രീനിൽ കാണുകയും ചെയ്യാം. രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും ഉദ്യോഗാർത്ഥി എഴുതി വെക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് സേവ് ചെയ്ത അപേക്ഷ വീണ്ടും തുറക്കാനും ആവശ്യമെങ്കിൽ വിശദാംശങ്ങൾ എഡിറ്റ് ചെയ്യാനും കഴിയും. സേവ് ചെയ്ത വിവരങ്ങൾ എഡിറ്റ് ചെയ്യാനുള്ള ഈ സൗകര്യം മൂന്ന് തവണ മാത്രമേ ലഭ്യമാകൂ. അപേക്ഷ പൂർണ്ണമായും പൂരിപ്പിച്ചു കഴിഞ്ഞാൽ ഉദ്യോഗാർത്ഥി അത് സമർപ്പിച്ച് ഓൺലൈനായി ഫീസ് അടയ്ക്കേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.